എന്നോട് ക്ഷമ പറയുന്നത്? എനിക്കതൊക്കെ വലിയ വിഷമമാണ് കേട്ടോ. അങ്ങനെയൊന്നും ഹരിയേട്ടൻ എന്നോട് പറയരുത്. പിന്നെ ഹരിയേട്ടാ, എനിക്ക് വീട്ടിലേക്ക് പോകണമെന്നുണ്ട്. കുറേ ദിവസമായില്ലേ ഇപ്പോൾ പോയിട്ട്. അവിടെയൊക്കെ കാട് പിടിച്ചിട്ടുണ്ടാവും. അത് സാരമില്ല, ഞാൻ അച്ഛനോട് പറയാം അവിടെ ഒരാളെ വെച്ച് വൃത്തിയാക്കാൻ. നീ ഒറ്റയ്ക്ക് പോകണ്ട. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് കരച്ചിലായി വിഷമങ്ങളായി. അതിലും നല്ലത് അമ്മയും അച്ഛനും കൂടി വരുന്നതാണ്. ഒരവധി ദിവസം നിങ്ങൾ മൂന്ന് പേരും ഒന്നിച്ച് വീട്ടിലേക്ക് ചെല്ല്. ഒരാളെ നിർത്തി അവിടുത്തെ കാടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് പോര്. ഞാൻ അച്ഛനോട് പറഞ്ഞേക്കാം നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന്. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്കും ആശ്വാസമായിരുന്നു. പിന്നിന്ന് നീ കോളേജിൽ പോകുമ്പോൾ സിന്ദൂരം നന്നായിട്ട് കാണുന്ന രീതിയിൽ തന്നെ ഇട്ടാൽ മതി. ഇനിയിപ്പോൾ വേറെ വിവാഹാലോചനകളൊന്നും വരണ്ട. പകുതി തമാശയായിരുന്നു അവൻ പറഞ്ഞിരുന്നതെങ്കിലും അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്ന സ്വാർത്ഥത അവളിൽ ഒരു പ്രത്യേക സന്തോഷമായിരുന്നു നിറച്ചിരുന്നത്. ഇവിടെ നല്ല പാതിരാത്രിയാണ്. ഞാനിങ്ങനെ ഇരുന്ന് വർത്തമാനം പറയുന്ന കേട്ട് ഇവന്മാരാരെങ്കിലും എഴുന്നേറ്റ് വന്നാൽ എന്നെ കളിയാക്കി ഒരു പരുവാക്കും. നീ ഫോൺ വെച്ചിട്ട് പോയി എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ നോക്ക്. ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ, രാവിലെ ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. ശരി ഏട്ടാ, ഞാൻ കോളേജിൽ പോയി വന്നിട്ട് വൈകിട്ട് വിളിക്കാം. ശരി. അവളോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് അവനും ഒരു ആശ്വാസം ഉണ്ടായത്. എന്തിനായിരുന്നു തൻ്റെ മനസ്സിൽ ഇത്രയും സമയം ഒരു അസ്വസ്ഥത നിറഞ്ഞിരുന്നത്? അവളുടെ ആ വെളിപ്പെടുത്തലാണോ തൻ്റെ മനസ്സിൽ അസ്വസ്ഥത തീർത്തത്? എനിക്ക് ഹരിയേട്ടന് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യുന്നത് ഇഷ്ടമല്ല എന്ന അവളുടെ ആ വാക്കുകൾ അതവനിൽ സന്തോഷത്തിൻ്റെ അലകൾ ഉണർത്തി. താൻ അവളെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. വീണ്ടും ഒരു കൗമാരക്കാരനായി മാറിയതുപോലെ അവന് തോന്നി. യൗവനം നിറഞ്ഞു നിൽക്കുന്ന സമയത്തൊരു പ്രണയം. ആ ഓർമ്മയിൽ പോലും ഒരു നിമിഷം അവന് ചിരി വന്നു പോയിരുന്നു. എത്രയും പെട്ടെന്ന് അവളെ കാണാൻ മനസ്സ് കൊതിക്കുന്നത് പോലെ, അവളോടുള്ള ഇഷ്ടത്തിന് എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നത് പോലെ. എങ്കിലും കൂടുതൽ കൂടുതൽ ചിന്തിക്കുമ്പോൾ അവൾ വീണ്ടും തന്നിൽ നിന്നും അകന്നു പോകുന്നത് പോലെ. അവളെ ഒന്ന് ചേർത്ത് പിടിക്കാനും സ്നേഹത്തോടെ നീ എൻ്റേതാണെന്ന് പറയുവാനും അതുപോലെ ചേർത്ത് പിടിക്കാനും ഒക്കെ തനിക്കും ഇപ്പോൾ മനസ്സിൽ ആഗ്രഹമുണ്ട്. അവളെ ഒന്ന് വാരി പുണരാൻ, ഒരു പ്രണയ ചുംബനം നൽകണമെന്ന്. പക്ഷേ അതൊക്കെ ഏറ്റുവാങ്ങേണ്ടി വരുന്നവളെ പറ്റി ചിന്തിക്കുമ്പോൾ അതിനൊന്നും കഴിയുന്നില്ല. താൻ വല്ലാതെ ആകുന്നത് പോലെ. തൻ്റെ പ്രണയം അനുഭവിക്കേണ്ടവൾ അവളാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ താൻ വീണ്ടും കുറ്റക്കാരനായി മാറുന്നത് പോലെ, ചെയ്യുന്നത് തെറ്റാണോ എന്നൊരു തോന്നൽ ഉള്ളിലേക്ക് വരുന്നത് പോലെ, അവളെ തൻ്റെ കരവലയത്തിലാക്കി കിടക്കുന്നത് പോലും ഓർക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു സ്നേഹദൂരം തങ്ങൾക്കിടയിൽ ഇപ്പോഴും ഉണ്ടെന്ന് അവന് തോന്നിയിരുന്നു. അത് ഉടനെയൊന്നും മാറുന്നതല്ലെന്ന് അവനറിയാമായിരുന്നു. എങ്കിലും ഉള്ളിനുള്ളിൽ ജാനകിയില്ലാതെ ഒരു ജീവിതത്തെപ്പറ്റി ചിന്തിക്കാൻ കഴിയില്ലെന്ന പൂർണ്ണ ബോധ്യവും അവനുണ്ടായി. ജാനകിയില്ലാതെ ശ്രീഹരിയില്ല എന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ. ദിവസങ്ങൾ വീണ്ടും രഥം പോലെ പാഞ്ഞുപോയി. പരീക്ഷയും തിരക്കുകളും ഒക്കെയായി ജാനകിയും അവളുടെ ലോകത്തായിരുന്നു. ഇതിനിടയിൽ ഇരുവരും തമ്മിൽ സംസാരിക്കുവാൻ മറന്നിരുന്നില്ല. ഓരോ സംസാരങ്ങളും ഇരുവർക്കുമിടയിലുള്ള മൗനത്തിൻ്റെ അകലം കുറയ്ക്കുന്നതായിരുന്നു. ശ്രീവിദ്യയും ശ്രീദേവും ഒക്കെ വന്നതോടെ ജാനകിയെ ശ്രദ്ധിച്ചു. വിഷമങ്ങളുണ്ടെന്നുള്ളൊരു തോന്നൽ വരുത്താതെ അവരവളെ നോക്കി.
ഒരിക്കൽ പോലും അവൾക്ക് വേദനയുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും ആരും ചെയ്തിരുന്നില്ല. ഇടയ്ക്കിടെ വീട്ടിൽ പോവുകയും അവിടെ കുറച്ച് സമയം നിൽക്കുകയും ചെയ്തു എല്ലാവരും. ശ്രീവിദ്യയും ശ്രീദേവും വന്നു കഴിഞ്ഞാൽ പിന്നെ ജാനകി പഴയ ജാനകിയായി മാറും. കുറച്ചു സമയം പോലും ഒരു കാര്യവും ചിന്തിച്ച് വേദനിക്കുവാൻ അവർ അവൾക്ക് അവസരം നൽകിയില്ല. അവളോട് വർത്തമാനം പറഞ്ഞ് അവളെ കളിയാക്കിക്കൊണ്ട് ചില ദിവസം ഹരിയെപ്പോലും അവൾ വിളിക്കാൻ മറന്നുപോകും. ഹരിക്കത് സന്തോഷകരമായ ഒരു സ്വാർത്ഥതയായി മാറുമായിരുന്നു. എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും തന്നെ വിളിക്കാതെ ഉറങ്ങരുതെന്ന് അവസാനം ഹരിക്ക് അവളോട് നേരിട്ട് പറയേണ്ടതായി വന്നു. അവളോട് സംസാരിക്കാതെ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു അവൻ. പലപ്പോഴും വിദ്യയുടെ മുറിയിലായിരിക്കും അവൾ. അതുകൊണ്ട് തന്നെ ശ്രീഹരിയുമായുള്ള സംസാരം ചിലപ്പോഴൊക്കെ ചുരുങ്ങി പോകാറുണ്ട്. അവനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിഷമം നൽകുന്നൊരവസ്ഥയായിരുന്നു. അത്രത്തോളം അവളെ സ്നേഹിച്ചോ എന്ന് പോലും അവൻ ചിന്തിച്ചു പോയി. ഇപ്പോൾ എട്ടു മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു ജാനകിക്ക്. പക്വത വന്ന സ്ത്രീയെപ്പോലെ അവൾ മാറിക്കഴിഞ്ഞു. ഒരു കുടുംബത്തിൽ താമസിക്കുന്നത് എങ്ങനെയാണെന്നും അവൾ പഠിച്ചു. എല്ലാ കാര്യങ്ങളിലും അവളുടെ ശ്രദ്ധ കടന്നു ചെന്നിരുന്നു. അങ്ങനെ കാത്തിരുന്നൊരു ഓണക്കാലം എത്തി. എല്ലാവർക്കും വസ്ത്രങ്ങൾ എടുക്കുവാൻ സേതുവും സുഗന്ധിയും തീരുമാനിച്ചു. പ്രത്യേകം കുറച്ച് കാശ് ജാനകിക്ക് വേണ്ടി ശ്രീഹരി കൊടുക്കുവാനും മറന്നിരുന്നില്ല. ഇഷ്ടപ്പെട്ട എന്താണെങ്കിലും എടുത്തുകൊള്ളാനായിരുന്നു അവൻ പറഞ്ഞത്. ആ കാശുകൊണ്ട് അവൾ വാങ്ങിയതോ അവന് വേണ്ടി തന്നെ ഒരു ഷർട്ടും മുണ്ടും. ഓണക്കാലത്ത് അവൻ എത്തില്ലെന്നറിയാം. എങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും അവൻ വരുമ്പോൾ തൻ്റെ ഇഷ്ടത്തിനുള്ളൊരു സമ്മാനം അവന് നൽകുവാൻ വേണ്ടി. എല്ലാവർക്കും ആവശ്യത്തിനുള്ള വസ്ത്രങ്ങൾ തന്നെ എടുത്തിരുന്നു. ശ്രീവിദ്യയും ജാനകിയും ചുരിദാർ തുണികളായിരുന്നു എടുത്തത്. സുഗന്ധിയുടെ നിർബന്ധം കാരണം ഒരു ടിഷ്യൂ സെറ്റ് സാരിയും എടുത്തു. വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ ഓണം. ഹരിക്കുട്ടൻ ഇല്ലാത്തത് കൊണ്ട് മോള് വിഷമിക്കരുത്. അവളുടെ മുടിയിഴകളിൽ തലോടി സുഗന്ധി അത് പറഞ്ഞപ്പോൾ ഒരു വരണ്ട ചിരിയായിരുന്നു അവൾക്ക് പകരം നൽകാനുണ്ടായിരുന്നത്. ഹരിയേട്ടൻ ഉണ്ടായിരുന്നെങ്കിലെന്ന് അവളും ആ നിമിഷം ആഗ്രഹിച്ചു പോയിരുന്നു. നിറമുള്ളൊരു ആഘോഷങ്ങളും തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല ഓർമ്മിച്ച് വെക്കുവാൻ. എല്ലാത്തിലും എന്തെങ്കിലും ഒരു വേദനയുടെ മേമ്പൊടി ഉണ്ടായിരുന്നു. വിവാഹം പോലും അങ്ങനെയായിരുന്നു. അതും ഒരു വേദനയിലൂടെ തന്നെയാണ്. വിവാഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യം തെളിഞ്ഞു വരുന്നത് അമ്മയുടെ മരിച്ചു കിടക്കുന്ന മുഖമാണ്. നിറമുള്ള ഒരു ആഘ ആഘോഷങ്ങളും ജീവിതത്തിൽ ഒരിക്കലും തനിക്ക് വിരുന്ന് തന്നിട്ടില്ല. ഈ ഓണക്കാലത്ത് ഹരിയേട്ടനൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എക്കാലവും തനിക്ക് ഓർത്തു വയ്ക്കാനുള്ള സുന്ദരമായൊരു ഓണമായി അത് മാറിയേനെ എന്ന് വെറുതെ അവൾ ആഗ്രഹിച്ചിരുന്നു. അന്ന് വൈകിട്ട് ഫോൺ വിളിച്ചപ്പോൾ അവളത് ഹരിയേട്ടനോട് തുറന്നു പറയുകയും ചെയ്തു. ഒരു ചിരിയായിരുന്നു അവനതിന് മറുപടിയായി നൽകിയത്. ഗൾഫിൽ ജോലി ചെയ്യുന്നവരുടെ ഭാര്യമാര് ഇങ്ങനെയൊന്നും ആഗ്രഹിക്കാൻ പാടില്ല മോളെ. ഒരു തമാശയോടെ അവനത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടായിരുന്നോ? നിനക്ക് നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ചെറുക്കനെ കെട്ടിയാൽ പോരായിരുന്നോ? ഓണവും വിഷുവും ആഘോഷിച്ചുകൂടെ തന്നെ ഉണ്ടായേനെയല്ലോ. എനിക്കിപ്പോൾ ഒരു വർഷം കഴിഞ്ഞല്ലേ വരാൻ പറ്റൂ. അതുകൂടി അവൻ പറഞ്ഞപ്പോഴേക്കും അവളുടെ ഏങ്ങലടി അവൻ വ്യക്തമായി കേട്ടിരുന്നു. ഒരു നിമിഷം അവൻ വല്ലാതെയായിപ്പോയി. ജാനി, ആർദ്രമായ രീതിയിൽ അവൻ വിളിച്ചപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. എന്താടി, ഞാൻ അതിനു മാത്രം എന്തു പറഞ്ഞു? ഹരിയേട്ടൻ ഇപ്പോഴും ഇങ്ങനെയൊക്കെയാണോ വിശ്വസിച്ചിരിക്കുന്നത്? ഞാനൊരാഗ്രഹം കൊണ്ട് പറഞ്ഞതല്ലേ ഹരിയേട്ടൻ കൂടി ഒപ്പം ഉണ്ടാവണമെന്ന്.
അതിന് ഹരിയേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ ഇഷ്ടമല്ലെങ്കിലും എന്നും ഹരിയേട്ടനൊരു തമാശയായിരുന്നല്ലോ അല്ലേ? അത് പറഞ്ഞപ്പോഴേക്കും അവൾക്ക് വാക്കുകൾ ഇടറിയിരുന്നു. അവൻ പറഞ്ഞ തമാശയിൽ വല്ലാത്ത വേദന തോന്നി. എൻ്റെ ജാനി, ഞാൻ വെറുതെ പറഞ്ഞതാ. നിന്റെ ഇഷ്ടം തമാശയാണെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ വെറുതെ നീ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരോളത്തിന് പറഞ്ഞതല്ലേ. ഇനി ഇത് വിചാരിച്ച് വിഷമിക്കാന്നിരിക്കണ്ട. എനിക്ക് ആഗ്രഹമുണ്ട് ഓണത്തിന് നാട്ടിൽ വരണം, എല്ലാവരും കൂടിയിരുന്ന് സദ്യ കഴിക്കണം എന്നൊക്കെ. പക്ഷെ പ്രവാസികൾക്ക് അങ്ങനെയൊക്കെ ആഗ്രഹിക്കാൻ പോലും പറ്റില്ല മോളെ. നിന്റെ ഇഷ്ടം ആത്മാർത്ഥമായാണെന്ന് എനിക്കറിയാം. അവനത് പറഞ്ഞപ്പോഴേക്കും അവൾ ഒരു നിമിഷം വല്ലാത്തൊരു അത്ഭുതം തോന്നി. ഇത്രയും മാസങ്ങൾക്കിടയിൽ ആദ്യമായാണ് ഇത്രയും തന്നോട് സംസാരിക്കുന്നത്. തൻ്റെ ഇഷ്ടം അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ എപ്പോഴും തൻ്റെ ചാബല്യമാണെന്ന് പറഞ്ഞ് കളിയാക്കിയ ആൾ ആദ്യമായി തൻ്റെ സ്നേഹത്തെ അംഗീകരിച്ചപ്പോൾ അവൾക്ക് വല്ലാത്ത സമാധാനം തോന്നിയിരുന്നു. നിറകണ്ണുകളിലും അവളുടെ ചൊടിയിൽ അതൊരു പുഞ്ചിരിയായി പരിണമിച്ചു. രണ്ടാഴ്ച കൂടി പൂർണ്ണമായും കഴിഞ്ഞുപോയി. കോളേജ് അവധിക്ക് വേണ്ടി അടച്ച സമയത്ത് ഒരു ദിവസം വൈകുന്നേരം വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാവരുടെയും മുഖത്ത് പതിവിലും സന്തോഷം അവൾ കണ്ടിരുന്നു. എല്ലാവരും വലിയ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. നാളെ ശ്രീവിദ്യയും ശ്രീദേവും വരുന്നതിൻ്റെ ആകുമെന്നാണ് വിചാരിച്ചിരുന്നത്. സുഗന്ധിയാണെങ്കിൽ തിരക്കിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്ന തിരക്കിലും. വിദ്യ ചേച്ചി വന്നോ അമ്മേ? ഓടിച്ചെന്ന് അവൾ അടുക്കളയിലേക്ക് ചെന്നു. അതാണ് ചോദിച്ചത്. അവൾ ഇന്ന് വൈകിട്ട് വരുമെന്നല്ലേ പറഞ്ഞത്? ഉത്സാഹത്തോടെ സുഗന്ധി അത് പറഞ്ഞു. വൈകുന്നേരം വരുന്നതിനാണോ അമ്മ ഇത്രത്തോളം നേരത്തെ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്? അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഉണ്ണിയപ്പവും നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എപ്പോഴാണെങ്കിലും ഉണ്ടാക്കണ്ടേ, നേരത്തെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. നീ വേഗം മുറിയിലേക്ക് ചെന്ന് കുളി കഴിഞ്ഞിട്ട് വാ, ഇതൊക്കെ ചൂടോടെ തന്നെ കഴിക്കാം. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം. ഞാൻ ചായ ഇടാമേ. അതും പറഞ്ഞ് അവർ ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് വെച്ചു. വീണ്ടും കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷമാണ് ജാനകി മുറിയിലേക്ക് ചെന്നത്. മുറിയിലേക്ക് ചെന്ന് കതക് തുറന്നപ്പോൾ പെട്ടെന്ന് അവൾ ഞെട്ടിപ്പോയിരുന്നു. മുൻപിൽ കണ്ടത് സത്യമാണോ എന്നറിയാതെ ഒരിക്കൽ കൂടി അവൾ കണ്ണുകൾ തിരുമ്മി നോക്കി. മുറിയിൽ കിടന്നുറങ്ങുന്ന രൂപത്തെ അവൾ ഒരിക്കൽ കൂടി നോക്കി. അത് ശ്രീഹരി തന്നെയാണെന്ന് മനസ്സിലായപ്പോൾ സന്തോഷവും പരിഭ്രമവും എല്ലാം മുഖത്ത് തെളിഞ്ഞു. പെട്ടെന്ന് തന്നെ താഴേക്ക് ഓടി അടുക്കളയിലേക്ക് എത്തി നോക്കി. അപ്പോഴും തിരക്കിട്ട പാചകത്തിലാണ് സുഗന്ധി. ഒറ്റ ശ്വാസത്തിൽ തന്നെ ഓടി സുഗന്ധിയുടെ അരികിലേക്ക് ആയിരുന്നു വന്നത്. ഹരിയേട്ടൻ, ഹരിയേട്ടൻ എപ്പോഴാ വന്നതമ്മേ? സംസാരിക്കാൻ ശ്വാസമെടുക്കാനുള്ള ഒരു അവസരമില്ലാതെയായിരുന്നു അവളുടെ ചോദ്യമെന്ന് സുഗന്ധിക്ക് തോന്നി. അവളുടെ മുഖത്തെ തിളക്കവും സന്തോഷവും എല്ലാം കണ്ടപ്പോൾ സുഗന്ധിക്ക് സന്തോഷം തന്നെയായിരുന്നു തോന്നിയത്. നീയൊന്ന് ശ്വാസം എടുക്കു വച്ചേ. ഹരി ഉച്ചയായപ്പോഴാ വന്നത്. ആരെയും അറിയിക്കാതെ പെട്ടെന്നുള്ളൊരു വരവ്. ഇവിടെ വന്നപ്പോഴാ ഞങ്ങൾ പോലും അറിഞ്ഞത്. നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് സേതുവേട്ടൻ പറഞ്ഞു. അതാ ഞാൻ പറയാതിരുന്നത്. ചിരിയോടെ സുഗന്ധി പറഞ്ഞു. ഹരിയേട്ടൻ അവിടെ ഉറക്കമാണോ?
ഹരി ഇവിടെ ഉറക്കാണോ? സുഗന്ധി ചോദിച്ചു. ഉറക്കാണെന്ന് തോന്നുന്നു. ഞാൻ അകത്തേക്ക് കയറിയില്ല. ഹരി ഹരിയേട്ടൻ തന്നെയാണോന്ന് എനിക്കൊരു സംശയം പോലും തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മയോട് ചോദിച്ച് ഉറപ്പ് വരുത്താമെന്ന് വിചാരിച്ചു. എങ്കിലേ സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിന്റെ ഭർത്താവ് ശ്രീഹരി തന്നെയാണ് നിങ്ങളുടെ മുറിയിലുള്ളത്. ചിരിയോടെ സുഗന്ധി അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. നീ പോയി കുളി കഴിഞ്ഞിട്ട് അവനെയും കൂട്ടി വാ, ചായ കുടിക്കാം. അവരത് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷം അവളിലും നിറഞ്ഞിരുന്നു. ഒരാകാംക്ഷയോടെ തന്നെ അവൾ മുറി മുകളിലേക്ക് കയറി. ഉള്ളിൽ തുട്ടികൊട്ടിയ സന്തോഷത്തോടെ അവൾ മുകളിലേക്ക് നടന്നു. മുറിയുടെ അരികിലൊന്ന് നിന്നു. ഹൃദയത്തിൽ എന്നോ കൊത്തിവയ്ക്കപ്പെട്ട ആ രൂപത്തെ ആവോളം മനസ്സിൽ ആവാഹിച്ചു. അവൾ മുറിയിലേക്ക് എത്തിയത് പോലും ശ്രീഹരി അറിഞ്ഞില്ലെന്ന് തോന്നി. അത്രയ്ക്കുറക്കമായിരുന്നു. അവനെ വിളിക്കണോ എന്ന് അവൾക്ക് ആശങ്ക തോന്നിയിരുന്നു. ഇടത് കൈത്തണ്ട കണ്ണിനോട് ചേർത്ത് വെച്ചാണ് കിടപ്പ്. അവനെ കണ്ട മാത്രയിൽ ഒരു നിമിഷം അവൾ പഴയ ജാനകിയായി പോയതുപോലെ അവൾക്ക് തോന്നി. അവൻ്റെ മുഖത്തേക്ക് കുറച്ചു നേരം കണ്ണു ചിമ്മാതെ അവൾ നോക്കിയിരുന്നു. എന്തൊരു സൗന്ദര്യമാണ് ഈ മനുഷ്യന്! അറിയാതെ അവൾ ചിന്തിച്ചു പോയിരുന്നു. ഓരോ ദിവസം കാണുമ്പോഴും സൗന്ദര്യത്തിനൊട്ടും മങ്ങലേറ്റിട്ടില്ല, ഇങ്ങനെ വർദ്ധിക്കുക തന്നെയാണെന്നും. നുണക്കുഴികൾ നിറഞ്ഞ കവിളുകളായിരുന്നു എന്നും പ്രണയപൂർവ്വം നോക്കിയിട്ടുള്ളത്. വെളുപ്പല്ല, ഇളം റോസ് നിറത്തിലുള്ള കവിളുകളാണ്. മനോഹരമായി ട്രിം ചെയ്ത അവൻ്റെ താടികൾക്കിടയിൽ ചെറിയ കുറ്റിക്കാടുകൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എങ്കിലും അതിനെയെല്ലാം തോൽപ്പിച്ചുകൊണ്ട് അവൻ്റെ വൈൻ റെഡ് നിറത്തിലുള്ള ചുണ്ടുകൾ മനോഹരമായ രീതിയിൽ നിൽക്കുന്നു. ഒരു നിമിഷം അവൾക്ക് വീണ്ടും അവനോട് പ്രണയം തോന്നിയിരുന്നു. അപ്പോൾ നമ്മുടെ ശ്രീഹരി നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാണണ്ടേ പൊടിപൂരം. അപ്പോൾ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ. ടാറ്റാ.